ഇന്ന് പ്രമേഹം, BP, cholesterol പോലുള്ള ജീവിതശൈലി രോഗങ്ങളെ പോലെ തന്നെ വളരെ കോമൺ ആയിട്ട് നമ്മുടെ നാട്ടിൽ കണ്ടുവരുന്ന ഒരവസ്ഥയാണ് രക്തത്തിലെ യൂറിക് ആസിഡിൻ്റെ അളവ് കൂടി വരിക എന്നുള്ളത്. പൊതുവേ ഇതൊരു ബോർഡർ ലൈനിലൊക്കെ ആണെങ്കിൽ, അതായത് ഒരു 7ഓ 8ഓ ഒക്കെ ആണെങ്കിൽ പൊതുവേ ഇതിൻ്റെ ലക്ഷണങ്ങളൊന്നും കാണിക്കാറില്ല. എന്നാൽ ഇത് കൂടി വരുമ്പോൾ നമുക്ക് ശരീരത്തിൻ്റെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ജോയിൻറ്റിൽ വേദനയൊക്കെ വരും. അപ്പോഴാണ് നമ്മളിത് എന്താണെന്നറിയാൻ ഒരു ഡോക്ടറെ കാണുന്നതും ഇത് യൂറിക് ആസിഡ് കൂടിയിട്ടാണ് എന്നറിയുന്നതും ഇതിൻ്റെ ട്രീറ്റ്മെൻറ്റ് എടുക്കുന്നതും. പലപ്പോഴും പലരും ചെയ്യാറ് എന്താണെന്ന് വെച്ചാൽ ഒരു ഒന്നോ രണ്ടോ മാസമൊക്കെ ട്രീറ്റ്മെൻറ്റ് എടുത്ത് ആ ഒരു ജോയിൻറ്റ് പെയിനൊക്കെ മാറിക്കഴിഞ്ഞാൽ ആ ഒരു ട്രീറ്റ്മെൻറ്റ് സ്റ്റോപ്പ് ചെയ്യും. എന്നിട്ട് നമ്മൾ ഡയറ്റ് പ്ലാൻസോ മറ്റു കാര്യങ്ങളോ ഒന്നും ഇല്ലാതെ അങ്ങനെ മുന്നോട്ട് പോകും. എന്നിട്ട് ഒരു 5ഓ 6ഓ മാസമൊക്കെ കഴിയുമ്പോഴായിരിക്കും പെട്ടെന്ന് ഇതുപോലുള്ള ജോയിൻറ്റ് പെയിൻസ് സ്റ്റാർട്ട് ചെയ്യുക. ഇത് മുന്നത്തെക്കാട്ടിലൊക്കെ സിവിയറായിട്ട് അതികഠിനമായിട്ട് നമുക്ക് അനുഭവപ്പെടുന്നതൊക്കെ. അപ്പോഴാണ് പലരും ഇതിൻ്റെ ഡയറ്റ് പ്ലാൻസ് എന്താണ്, യൂറിക് ആസിഡ് പിന്നെയും പിന്നെയും വരാതിരിക്കാനും കൂടാതിരിക്കാനും നമുക്ക് എന്തൊക്കെ ചെയ്യാൻ കഴിയും എന്നുള്ളതൊക്കെ നോക്കുന്നത്. ഓക്കെ, അതുകൊണ്ട് തന്നെ ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് എന്താണ് യൂറിക് ആസിഡ്, എങ്ങനെയാണ് നമ്മുടെ ശരീരത്തിൽ ഈ യൂറിക് ആസിഡ് കൂടുന്നത്, ഇതിൻ്റെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണ്, യൂറിക് ആസിഡ് കൂടുതലുള്ളവർ എന്തൊക്കെ ഭക്ഷണങ്ങൾ ഒഴിവാക്കണം, എന്തൊക്കെ ഭക്ഷണങ്ങൾ കഴിക്കണം, ഇതിൻ്റെ ട്രീറ്റ്മെൻറ്റ് രീതി എങ്ങനെയൊക്കെയാണ്, ഇതൊക്കെയാണ് ഞാൻ ഇന്ന് നിങ്ങൾക്ക് ഈ വീഡിയോയിലൂടെ പറഞ്ഞു തരാൻ പോകുന്നത്. ഞാൻ Dr Tinu S, senior consultant, Dr Basils Homeo Hospital, Pandikkad, Malappuram. ആദ്യമായിട്ട് ഞാൻ എന്താണ് യൂറിക് ആസിഡ് എന്നുള്ളത് പറയാം. പ്രോട്ടീന് വിഘടിക്കുമ്പോൾ നമ്മുടെ ശരീരത്തിൽ ഉണ്ടാവുന്ന എൻഡ് പ്രോഡക്റ്റാണ് ഈ ഒരു യൂറിക് ആസിഡ് എന്ന് പറഞ്ഞാൽ. ഇതിനെ നമ്മുടെ കിഡ്നി പ്രോപ്പറായിട്ട് അരിച്ച് യൂറിനിലൂടെ പുറത്ത് കളയാറുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു പ്രത്യേക റേഞ്ചിലെ ഈ യൂറിക് ആസിഡ് നമ്മുടെ ബ്ലഡിൽ സാധാരണയായിട്ട് ഉണ്ടാവാറുള്ളൂ. പുരുഷന്മാരിൽ ഇതൊരു 7.2 മില്ലിഗ്രാം പെർ ഡെസിലിറ്റർ, സ്ത്രീകളിൽ ഇതൊരു 6.2 മില്ലിഗ്രാം പെർ ഡെസിലിറ്റർ ഈ രീതിയിലാണ് വരാറ്. എന്നാൽ ഇതിൽ കൂടുമ്പോഴാണ് നമുക്ക് പലപ്പോഴും നമ്മുടെ ബോഡിയിൽ ഈ ഒരു ചേഞ്ചസ് അനുഭവപ്പെടുന്നത്, നമുക്ക് ജോയിൻറ്റ് പെയിൻ ആയിട്ടും മറ്റ് ബുദ്ധിമുട്ടുകളായിട്ടൊക്കെ. അപ്പോൾ ഇതിൻ്റെ കാരണങ്ങൾ എന്തൊക്കെയാണെന്ന് ചോദിച്ചാൽ, ഒന്നില്ലെങ്കിൽ നമ്മുടെ ശരീരത്തിൽ അമിതമായിട്ട് പ്രോട്ടീൻസ് എത്തുക, അല്ലെങ്കിൽ പ്യൂരിൻ കണ്ടൻറ്റുള്ള ഫുഡ് എത്തുകയും ബ്ലഡിൽ ഇതിൻ്റെ അളവ് കൂടുക. അല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ കിഡ്നിക്ക് ഈ ഒരു യൂറിക് ആസിഡിനെ കറക്റ്റായിട്ട് അരിച്ച് മൂത്രത്തിലൂടെ പുറത്ത് കളയാൻ പറ്റാതിരിക്കുക. ഇതാണ് നമ്മുടെ രക്തത്തിൽ യൂറിക് ആസിഡ് കൂടാനും നമ്മുടെ ശരീരത്തിൻ്റെ പല ഭാഗങ്ങളിലായിട്ട് യൂറിക് ആസിഡ് അടിഞ്ഞു കൂടാനുള്ള കാരണങ്ങൾ എന്ന് പറയുന്നത്. അടുത്തതായിട്ട് നമ്മുടെ രക്തത്തിൽ യൂറിക് ആസിഡിൻ്റെ അളവ് കൂടിയിട്ടുണ്ടെങ്കിൽ നമ്മുടെ ബോഡി എന്തൊക്കെ ചേഞ്ചസ് കാണിക്കും എന്നുള്ളത് പറയാം. ഏറ്റവും പ്രധാനപ്പെട്ടതാണ് ജോയിൻറ്റ് പെയിന്. ജോയിൻറ്റ് പെയിൻ എന്ന് പറയുമ്പോൾ നമ്മുടെ ശരീരത്തിൻ്റെ പല ഭാഗങ്ങളിലായിട്ട് ചെറിയ ജോയിൻറ്റ് തുടങ്ങി പല ഭാഗങ്ങളിലായിട്ട് പല ജോയിൻറ്റിലായിട്ട് വേദന വരിക. ഓക്കെ, ഇത് കുറഞ്ഞും കൂടിയും ഇരിക്കും. ചില സമയങ്ങളിൽ നമുക്ക് ഈ ഒരു വേദന ഉണ്ടാവില്ല, അപ്പോൾ നമ്മളിത് മാറിയെന്ന് വിചാരിക്കും. എന്നാൽ കുറച്ച് കാലം കഴിയുമ്പോൾ പിന്നെ ആ വേദന തിരിച്ച് വരാം. പിന്നെ അതേപോലെ തന്നെ ചിലപ്പോൾ ഇത് വേറെ ചെറിയ ഏതെങ്കിലും ജോയിൻറ്റിലായിരിക്കാം, ചിലപ്പോൾ അത് ആ ഒരു ജോയിൻറ്റിൽ നിന്ന് മാറി മാറി വിട്ട് വിട്ട് പല ഭാഗങ്ങളിലായിട്ട് വേദന വരാറുണ്ട്. പിന്നെ മറ്റൊന്നാണ് ചിലർക്കൊക്കെ വരാറുള്ളത് നമ്മുടെ കാലിൻ്റെ വലിയ വിരലുണ്ടല്ലോ, ഈ ഒരു വിരലിൽ സിവിയറായിട്ട് വേദന വരും. അതൊക്കെ പെട്ടെന്നാണ് സ്റ്റാർട്ട് ചെയ്യുക, അല്ലാതെ നമുക്ക് ചെറിയ വേദന വന്ന് അത് കാലക്രമേണ കൂടുക എന്നുള്ളൊരവസ്ഥയല്ല. പെട്ടെന്നൊരു ദിവസം ഭയങ്കരമായിട്ട് വേദന വരിക, ആ കാലിൻ്റെ വിരലിന് വീക്കം വരിക, അവിടെ നമുക്ക് തൊടാൻ പോലും പറ്റാത്ത രീതിയിലുള്ള വേദന, ചിലപ്പോൾ കാലിനൊരു റെഡ് കളറ്, ആ ഒരു വിരലിനൊരു റെഡ് കളറൊക്കെ വരാറുണ്ട്. ഓക്കെ, ഇങ്ങനെയൊക്കെ കാണാറുണ്ട്. ഓക്കെ, ഇത് വേറൊരു ലക്ഷണമാണ്. പിന്നെ മറ്റു ചിലർക്ക് ഈ ഒരു uric acid നമ്മുടെ ശരീരത്തിൽ കൂടിയിട്ട് കിഡ്നിയിൽ സ്റ്റോൺ വരാറുണ്ട്. ഇങ്ങനെ കിഡ്നിയിൽ ഇങ്ങനെ uric acid കൂടിയിട്ട് സ്റ്റോൺ ഉണ്ടെങ്കിൽ നമ്മുടെ ശരീരം കാണിക്കുന്ന ലക്ഷണങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ചാൽ നമ്മുടെ നട്ടെല്ലിൻ്റെ രണ്ട് സൈഡിലായിട്ട് താഴെ ഭാഗത്ത് വിട്ടുമാറാത്ത വേദന, കഴപ്പ്. ചില ആളുകൾക്ക് ഈ ഒരു വേദന ഫ്രണ്ടിലോട്ട് വന്ന് അടിവയറിലേക്ക് വേദന വ്യാപിക്കാറുണ്ട്. ഇത് പലപ്പോഴും കഠിനമായിട്ട് പെയിൻ കില്ലേഴ്സോ അല്ലെങ്കിൽ ഇഞ്ചക്ഷനൊക്കെ എടുത്താലേ മാറുള്ളൂ എന്നുള്ള അവസ്ഥയിലേക്ക് വരെ എത്താറുണ്ട്. പിന്നെ ചിലർക്ക് മൂത്രം ഒഴിക്കുമ്പോൾ മൂത്രത്തിൽ ഒരു സ്മെല്ല് വ്യത്യാസം, അല്ലെങ്കിൽ മൂത്രം ഒഴിക്കാനുള്ള പ്രയാസം, മൂത്രം ഇടയ്ക്കിടയ്ക്ക് മൂത്രം ഒഴിക്കാൻ തോന്നുക, മൂത്രം ഇറ്റിറ്റായിട്ട് പോവുക, അല്ലെങ്കിൽ മൂത്രം ഒഴിക്കുമ്പോൾ വേദന, ചുട്ടുനീറ്റൽ, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വരിക. അതേപോലെ മൂത്രത്തിന് നിറവ്യത്യാസം, മഞ്ഞ കളറ് കൂടുതലായിട്ട് കാണുക. ഇതൊക്കെയാണ് പൊതുവെ നിങ്ങൾക്ക് കിഡ്നി സ്റ്റോണ് ഈ ഒരു uric acid കാരണം ഉണ്ടാവുന്നുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ബോഡി കാണിക്കുന്ന ലക്ഷണങ്ങൾ. ഓക്കെ, പിന്നെ നിങ്ങൾക്ക് uric acid കൂടുതലുള്ള ആളാണ്, ഈ ഒരു കിഡ്നി സ്റ്റോൺ ഉണ്ട് എന്നുണ്ടെങ്കിൽ ഈ ഒരു uric acid നിങ്ങൾ കൺട്രോൾ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്തൊക്കെ ചെയ്താലും വേറെ എന്തൊക്കെ ട്രീറ്റ്മെൻറ്റ് ഈ ഒരു കിഡ്നി സ്റ്റോണിന് വേണ്ടിയിട്ട് നിങ്ങൾ നടത്തിയാലും ഇത് പിന്നെയും പിന്നെയും തിരിച്ചു വരാനുള്ള ടെൻഡൻസി ഉണ്ടാവും. അതുകൊണ്ട് ഇങ്ങനെ ഉണ്ടെങ്കിൽ നിങ്ങൾ ആ ഒരു uric acid കൂടെ നിങ്ങളൊന്ന് പരിഗണിച്ച് അതിൻ്റെ ട്രീറ്റ്മെൻറ്റും കൂടെ എടുക്കുന്നത് നല്ലതായിരിക്കും. പിന്നെ മറ്റൊന്നാണ് ഈ ഒരു uric acid നിങ്ങളുടെ രക്തക്കുഴലിൻ്റെ പല ഭാഗങ്ങളിലായിട്ട്, ഭിത്തികളിൽ പല ഭാഗങ്ങളിലായിട്ട് പോയി ഒട്ടിപ്പിടിച്ച് അവിടെ ബ്ലോക്ക് വരാനുള്ള സാധ്യതയും രക്തത്തിന് കൃത്യമായിട്ട് അതത് സ്ഥാനത്ത് എത്താൻ പറ്റാതിരിക്കുന്നൊരവസ്ഥ ഉണ്ടാവാറുണ്ട്. സ്പെഷ്യലി നിങ്ങൾക്ക് ഹാർട്ടിലേക്ക് രക്തം കൊടുക്കുന്ന കൊറോണറി ആർട്ടറിയുടെ ഭിത്തിയിലൊക്കെ പോയിട്ട് ഇങ്ങനെ പറ്റി പിടിച്ചിട്ടുണ്ടെങ്കിൽ ഹാർട്ട് ബ്ലോക്ക് വരാനും ഹാർട്ട് അറ്റാക്ക് വരാനും ഹാർട്ടിന് കൃത്യമായിട്ട് വർക്ക് ചെയ്യാൻ പറ്റാത്ത അവസ്ഥയൊക്കെ ഉണ്ടാവാറുണ്ട്. അതുപോലെ തന്നെ ഇങ്ങനെ നമ്മുടെ തലച്ചോറിലേക്കുള്ള രക്തക്കുഴലിൻ്റെ ഭിത്തിയിൽ പോയി ഇങ്ങനെ ഈ ഒരു uric acid ഒട്ടിപ്പിടിക്കുകയാണെങ്കിൽ സ്ട്രോക്ക് വരാനുള്ള സാധ്യതയും നല്ല കൂടുതലാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് uric acid ഉണ്ടെങ്കിൽ അതിന് പ്രോപ്പറായിട്ടുള്ള ഒരു ട്രീറ്റ്മെൻറ്റ് പ്ലാൻ എടുക്കുക. അതേപോലെ ഇതിനെന്തൊക്കെ ഭക്ഷണം നമ്മൾ ഒഴിവാക്കണം എന്നുള്ളതൊക്കെ കറക്റ്റായിട്ട് തിരിച്ചറിഞ്ഞിട്ട് ആ ഭക്ഷണത്തെ ഒഴിവാക്കുക. ഇതെല്ലാം നിങ്ങൾ ചെയ്യുക. ഓക്കെ, അടുത്തതായിട്ട് നമുക്ക് ഇനി uric acid ഉണ്ടെങ്കിൽ നമ്മൾ എന്തൊക്കെ ഭക്ഷണം ഒഴിവാക്കണം എന്നുള്ളത് നോക്കാം. നമ്മുടെ രക്തത്തിൽ അമിതമായിട്ട് പ്രോട്ടീൻ്റെ അളവ് കൂടുമ്പോഴോ പ്യൂരിൻ്റെ അളവ് കൂടുമ്പോഴൊക്കെയാണ് നമുക്ക് ഈ ഒരു uric acid കൂടുതലായിട്ട് നമ്മുടെ ശരീരത്തിൽ ഉണ്ടാവുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു പ്യൂരിൻ കണ്ടന്റുള്ള ഫുഡുകൾ നമ്മൾ ഒഴിവാക്കുന്നത് വളരെ നല്ലതാണ്. അതിന് നമുക്ക് പ്രത്യേകിച്ച് പറയുകയാണെങ്കിൽ നമ്മൾ ഓർഗൻ മീറ്റ് അത് ഒഴിവാക്കുക. ഓർഗൻ മീറ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ ഒരു ജീവികളുടെയൊക്കെ കരൾ കഴിക്കുന്നവരാണെങ്കിൽ, ഇപ്പോൾ നമ്മൾ ബീഫിൻ്റെ കരൾ കഴിക്കും, അതേപോലെ മട്ടൻ്റെ കരൾ കഴിക്കും, ഇങ്ങനെയൊക്കെ കഴിക്കുന്നവരാണെങ്കിൽ, പ്രത്യേകിച്ച് ആ ഓർഗൻസ് എടുത്ത് കഴിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ, ആ ഒരു പ്രത്യേക അവയവങ്ങളെ എടുത്ത് കഴിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ അത് നമ്മൾ ഒഴിവാക്കുക, അത് നമ്മൾ കുറച്ച് കൊണ്ടുവരിക. പിന്നെ വേറെ എന്താണ്, റെഡ് മീറ്റ് കഴിക്കുന്നത് ഒഴിവാക്കുക. റെഡ് മീറ്റ് എന്ന് പറയുമ്പോൾ നമുക്ക് ബീഫ്, പോർക്ക്, മട്ടൺ ഇവയൊക്കെ റെഡ് മീറ്റാണ്. ഇവയിൽ നന്നായിട്ട് പ്രോട്ടീൻസ്, പ്യൂരിൻസ് ഒക്കെ ഉണ്ട്. അപ്പോൾ ഇവ നമ്മൾ സ്ഥിരമായിട്ട് കഴിച്ചുകൊണ്ടിരിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത് uric acid കൂടാനുള്ള സാധ്യതയുണ്ട്. പിന്നെ മറ്റൊന്നാണ് കടൽ വിഭവങ്ങൾ. ഈ ഒരു ചെമ്മീൻ, കക്ക, കണവ, അതേപോലെ കൂന്തൽ, ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഒഴിവാക്കുക. അതേപോലെ അയല, മത്തി പോലുള്ള മത്സ്യങ്ങൾ സ്ഥിരമായിട്ട് കഴിക്കുന്നുണ്ടെങ്കിൽ അത് നമ്മൾ ഒഴിവാക്കുക. പിന്നെ നമുക്ക് ഈ ഒരു ട്രീറ്റ്മെൻറ്റൊക്കെ എടുത്ത് നമുക്ക് ഈ ഒരു uric acid നോർമലായിട്ടുണ്ടെങ്കിൽ നമുക്കിതൊരു മാസത്തിൽ ഒരിക്കലൊക്കെ കഴിക്കുന്നതുകൊണ്ട് തെറ്റില്ല. പക്ഷേ സ്ഥിരമായിട്ട് നമ്മളിത് കഴിക്കരുത്. ഓക്കെ, പിന്നെ മറ്റൊന്നാണ് ഈ പഴവർഗ്ഗങ്ങളിൽ നമുക്ക് ഓറഞ്ച്, അതേപോലെ മൊസമ്പി, നാരങ്ങ ഇവയൊക്കെ കഴിക്കുന്നതൊന്ന് ഒഴിവാക്കുക. കാരണം ഈ ഒരു uric acid ഉണ്ടെങ്കിൽ നമ്മുടെ രക്തത്തിൻ്റെ അസിഡിക് pH കൂടാനുള്ള സാധ്യതയുണ്ട്. അപ്പം നമ്മളിത് കഴിക്കുകയാണെങ്കിൽ പിന്നെ നമ്മുടെ രക്തത്തിൻ്റെ അസിഡിക് pH കൂടാനുള്ള സാധ്യത നല്ല കൂടുതലാണ്. പിന്നെ അതേപോലെ ബാക്കി വെജിറ്റബിൾസിൽ നമ്മൾ പറയുകയാണെങ്കിൽ ഇലക്കറികൾ കഴിക്കരുത്. അതായത് ചീര, പിന്നെ മുരിങ്ങയില ഇവയൊക്കെ നമ്മൾ ഒഴിവാക്കുക. പിന്നെ പയർ വർഗ്ഗങ്ങൾ ഒഴിവാക്കുക. ഇത് പ്രോട്ടീനാണ്, അതുകൊണ്ട് പയർ വർഗ്ഗങ്ങൾ വളരെ മിതമായിട്ട് യൂസ് ചെയ്യുക. പിന്നെ മറ്റൊന്നാണ് മഷ്റൂം അല്ലെങ്കിൽ കൂണ്. ഇവ കഴിക്കുന്നവരാണെങ്കിൽ ഇത് കഴിക്കുന്നതും ഒഴിവാക്കുന്നത് വളരെ നല്ലതാണ്. പിന്നെ കോളിഫ്ലവർ പോലുള്ള പച്ചക്കറികൾ ഇവയൊക്കെ കഴിക്കുന്നതും ഒഴിവാക്കുന്നത് uric acid ഉള്ളവർക്ക് വളരെ നല്ലതാണ്. അതേപോലെ തന്നെ നമ്മൾ എന്തൊക്കെ ഭക്ഷണം നമുക്ക് കഴിക്കണം ഈ ഒരു uric acid ഉണ്ടെങ്കിൽ എന്ന് ചോദിക്കുകയാണെങ്കിൽ നമുക്ക് തവിടുള്ള ഭക്ഷണം തിരഞ്ഞെടുക്കുന്നത് നല്ലതാണ്. തവിടുള്ള അരി, തവിടുള്ള ഓട്സ് ഇവയൊക്കെ കഴിക്കുന്നത് നല്ലതാണ്. അതേപോലെ തന്നെ ഒരുപാട് വാട്ടർ കണ്ടൻറ്റുള്ള ഫ്രൂട്ട്സ്, ഈ ഒരു വാട്ടർ മെലൺ അല്ലെങ്കിൽ തണ്ണിമത്തൻ ഇവ ജ്യൂസാക്കി കുടിക്കുന്നതോ അല്ലെങ്കിൽ പീസാക്കി കഴിക്കുന്നതോ വളരെ നല്ലതാണ്. പിന്നെ അതേപോലെ കക്കിരിക്ക, അതായത് ഇതിന് നമ്മൾ സാലഡ് കുക്കുംബർ എന്നൊക്കെ പറയും. ഇത് നമുക്ക് ജ്യൂസാക്കി കുടിക്കുന്നതോ അല്ലെങ്കിൽ സാലഡ് ഉണ്ടാക്കിയിട്ട് അങ്ങനെ നമ്മൾ പീസാക്കി കഴിക്കുന്നതോ നല്ലതാണ്. അതേപോലെ നമുക്ക് കുമ്പളങ്ങ, മത്തങ്ങ പോലുള്ള പച്ചക്കറികൾ കഴിക്കുന്നത് നല്ലതാണ്. അതേപോലെ നമുക്ക് പേരയ്ക്ക, papaya പോലുള്ള പഴവർഗ്ഗങ്ങൾ ധാരാളമായിട്ട് കഴിക്കുന്നത് നല്ലതാണ്. പിന്നെ അതേപോലെ നട്ട്സ് കഴിക്കുന്നതൊക്കെ uric acid ഉള്ളവർക്ക് നല്ലതാണ്. ഒരു 5ഓ 6ഓ നട്ട്സൊക്കെ ഒരു ദിവസം കഴിക്കാൻ പറ്റും. ഓക്കെ, പിന്നെ അതേപോലെ ഒരു മനുഷ്യന് സാധാരണ ഒരു 350 to 400 gram carbohydrate ആണ് ഒരു ദിവസം ആവശ്യം. അപ്പം നമ്മളെപ്പോഴും ഫുഡ് കഴിക്കുമ്പോൾ ഇത്ര കാർബോഹൈഡ്രേറ്റ് നമ്മുടെ ബോഡിയിലേക്ക് എത്തുന്നുള്ളൂ എന്നുള്ളത് ഉറപ്പ് വരുത്തുക ഒരു ദിവസം. അതുപോലെ തന്നെ നമുക്ക് പ്രോട്ടീൻ്റെ അളവ് നോക്കുമ്പോൾ ഒരു 35 to 40 gram പ്രോട്ടീനാണ് പൊതുവെ നമ്മുടെ ശരീരത്തിന് ആവശ്യമുള്ളത്. അപ്പം നമ്മൾ ഈ പയറുവർഗ്ഗങ്ങളൊക്കെ ഒഴിവാക്കാൻ പറഞ്ഞു, പക്ഷെ ഇത് പൂർണ്ണമായിട്ട് ഒഴിവാക്കണ്ട. ഒരു ഞാനീ പറഞ്ഞ അളവിലുള്ള അത്രയും പ്രോട്ടീന് മാത്രം എത്താൻ പാകത്തിന് പയറുവർഗ്ഗങ്ങളൊക്കെ കഴിക്കുക. അപ്പോൾ പിന്നെ നമ്മുടെ ശരീരത്തിൽ അമിതമായിട്ട് പ്രോട്ടീൻ്റെ മെറ്റബോളിസം നടക്കില്ല. ഓക്കെ, അപ്പോൾ ഇങ്ങനെയുള്ള ഭക്ഷണങ്ങളൊക്കെ തിരഞ്ഞെടുത്ത് കഴിക്കുന്നത് വളരെ നല്ലതാണ്. പിന്നെ അതേപോലെ നമ്മൾ നന്നായിട്ട് വെള്ളം കുടിക്കുക. കാരണം നമ്മുടെ ബ്ലഡിലുള്ള അസിഡിക് pH നമ്മൾ കുറച്ച് കൊണ്ട് വരികയാണെങ്കിൽ അത് ഈ ഒരു യൂറിക് ആസിഡിൻ്റെ അളവ് കുറയ്ക്കാൻ വേണ്ടിയിട്ട് നല്ല രീതിയിൽ ഹെൽപ്പ് ചെയ്യും. അപ്പോൾ ധാരാളമായിട്ട് വെള്ളം കുടിക്കുക, എപ്പോഴും നമ്മുടെ ബോഡീനെ ഹൈഡ്രേറ്റഡ് ആക്കിയിട്ട് നിർത്തുക. ഓക്കെ, ഇനി നമുക്കിതിൻ്റെ ചികിത്സാ രീതി എങ്ങനെയൊക്കെയാണെന്ന് നോക്കാം. സാധാരണ ഒരു uric acid ഉള്ള വ്യക്തി ഓരോരുത്തർക്കും ഓരോ രീതിക്കാണ് അതിൻ്റെ സിംറ്റംസ് കാണിക്കുന്നത്. ചിലർക്ക് ജോയിൻറ്റ് പെയിൻ ആയിരിക്കാം. ഈ ഒരു ജോയിൻറ്റ് പെയിനിൽ തന്നെ ചെറിയ ജോയിൻറ്റിന് മാത്രം വേദനയുള്ളവരുണ്ടാവാം, എല്ലാ ജോയിൻസിനും വിട്ട് വിട്ട് വേദനയുള്ളവരുണ്ടാവാം. ഓക്കെ, അതികഠിനമായ വേദന ഉള്ളവരുണ്ടായിരിക്കാം. ചിലർക്ക് uric acid കാരണം ഉണ്ടാവുന്നത് കിഡ്നി സ്റ്റോൺ ആയിരിക്കാം. അപ്പോൾ ഓരോരുത്തരും കാണിക്കുന്നത് ഓരോ സിംറ്റംസ് ആണ്. ഓരോരുത്തരുടെയും ശരീരത്തിൽ ഓരോ കാര്യങ്ങളാണ് ഈ uric acid കാരണം ഉണ്ടാവുന്നത്. അതുകൊണ്ട് തന്നെ ആ കാരണങ്ങളെ കണ്ടെത്തിയിട്ട് ചികിത്സിക്കുക എന്നുള്ളതാണ്. അതിനു വേണ്ടിയിട്ട് രോഗിയുടെ മാനസികവും ശാരീരികവുമായിട്ടുള്ള എല്ലാ കാരണങ്ങളും കണക്കിലെടുത്തിട്ട് ഒരു യൂറോപ്യൻ നിർമ്മിത സോഫ്റ്റ്വെയറിൻ്റെ സഹായത്തോടു കൂടിയാണ് ഇവിടെ ചികിത്സ നടത്തുന്നത്. അതേപോലെ തന്നെ ജർമ്മനിയിൽ നിന്നും ഇറക്കുമതി ചെയ്യുന്ന പൊട്ടൻസി മരുന്നുകളാണ് ട്രീറ്റ്മെൻറ്റിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നത്. ഇനി uric acid കുറയ്ക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഈ ഒരു മെഡിസിൻ്റെ കൂടെ തന്നെ ട്രീറ്റ്മെൻറ്റിൻ്റെ കൂടെ തന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന മറ്റൊരു കാര്യമാണ് ഞാൻ ഈ പിക്ചറിൽ കാണിക്കുന്ന പോലെ ആ ഒരു ഭാഗത്ത് നമുക്ക് രാവിലെ ഒരു 5 മിനിറ്റ്, രാത്രി ഒരു 5 മിനിറ്റായിട്ട് ചെറിയ രീതിയിൽ ഈ വിരൽ ഉപയോഗിച്ചിട്ട് പ്രഷർ കൊടുക്കുക, പ്രസ് ചെയ്ത് കൊടുക്കുക, ഒന്ന് വിട്ട് വിട്ട് പ്രസ് ചെയ്ത് കൊടുക്കുന്നത് ഈ ഒരു uric acid ഡെപ്പോസിഷൻ കുറയാനും അത് കാരണമുള്ള ജോയിൻറ്റ് പെയിൻസ് മാറാനും ഒക്കെ നല്ല രീതിയിൽ ഹെൽപ്പ് ചെയ്യും. അതുപോലെ തന്നെ ഈ ഒരു യൂറിക് ആസിഡിൻ്റെ ട്രീറ്റ്മെൻറ്റിന് വേണ്ടിയിട്ടും ഇത് സംബന്ധമായിട്ടുള്ള സംശയങ്ങൾക്ക് വേണ്ടിയിട്ടും നിങ്ങൾക്ക് എന്നെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അതേപോലെ നിങ്ങൾ ദൂരെയുള്ളവരാണെന്നുണ്ടെങ്കിൽ ഓൺലൈനായിട്ട് പരിശോധിച്ച് മെഡിസിൻസ് വീട്ടിലേക്ക് അയച്ചു തരുന്നതാണ്. ഞാൻ Dr Tinu S, senior consultant, Dr Basils Homeo Hospital, Pandikkad, Malappuram ജില്ല.